പാലക്കാട് മുപ്പത് ലക്ഷത്തിലധികം വരുന്ന മുപ്പത് ലക്ഷത്തിലധികം രൂപ വില വരുന്ന hashish oil പിടികൂടി. മൂന്ന് പേരെ ജില്ലാ ഡാൻസാഫ് സംഘം അറസ്റ്റ് ചെയ്തു. ആന്ധ്രാപ്രദേശിൽ നിന്നും പാലക്കാട്ടേക്ക് കടത്താൻ ശ്രമിച്ച hashish ഓയിലാണ് പിടികൂടിയത്. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, വിശദാംശങ്ങൾ.
അനീഷ, മുപ്പത് ലക്ഷത്തിലധികം രൂപ വില വരുന്ന ഒരു കിലോയിലധികം ഹാഷിഷ് ഓയിലുമായാണ് മൂന്ന് യുവാക്കൾ പിടിയിലായത്. ഈ പാലക്കാട് ജില്ലാ ഡാൻസാഫ് സംഘമാണ് പിടിച്ചെടുത്തത്. ഈ ലോറിയിലാണ് ഈ hashish oil കടത്താൻ ആ, ശ്രമിച്ചത്. ഈ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വാളയാറിൽ പരിശോധന നടത്തുകയായിരുന്നു. ഇതിൽ നിന്നാണ് ഈ മുപ്പത് ലക്ഷം രൂപയിലധികം വരുന്ന hashish oil പിടികൂടിയത്. പാലക്കാട് പറക്കുന്നം സ്വദേശി ഷെരീഫ്, കല്ലേക്കാട് സ്വദേശി ലിബിൻ, ആ, തിരൂരിനടുത്തെ വൈലത്തൂർ സ്വദേശി ജമാലുദ്ദീൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ആ, ഈ ആന്ധ്രയിൽ നിന്ന് പാലക്കാട്ടേക്ക് hashish oil കടത്തി ഏ, വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് വിൽപ്പന നടത്തുക എന്നുള്ളതായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യം.